Wayanadvision channel തദ്ദേശ യാത്രയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. രാഷ്ട്രീയ പാർട്ടികളെല്ലാം മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആരൊക്കെ എവിടൊക്കെ മത്സരിക്കണം, ആരൊക്കെയാണ് പ്രതിനിധികളായി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായി വിവിധ വാർഡുകളിൽ മത്സരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ചിത്രങ്ങളൊക്കെ അണിയറയിൽ ഇങ്ങനെ അതിനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും രാഷ്ട്രീയം പറഞ്ഞ് വയനാട് വിഷന്റെ യാത്രയും തുടരുകയാണ്. ഇന്ന് നമ്മളുള്ളത് കണിയാമ്പറ്റ പഞ്ചായത്തിലാണ്. പതിനെട്ട് വാർഡുകൾ നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് വാർഡുകൾ നിലവിലുണ്ട് കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ. ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് വാർഡുകൾ കൂടി വർദ്ധിക്കുന്നുണ്ട്. പതിമൂന്ന് സീറ്റുകൾ നേടി യു ഡി എഫ് ആണ് ഭരണത്തിലുള്ളത്. അഞ്ച് സീറ്റുകൾ എൽ ഡി എഫിനുമുണ്ട്. അവിടെ മൂന്ന് വാർഡുകൾ കൂടി വർദ്ധിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം ജനങ്ങൾ എങ്ങനെയാണ് വോട്ടുകളായി രേഖപ്പെടുത്തുക എന്നും അതോടൊപ്പം ഭരണമുന്നണിക്ക് എന്തുണ്ട് അവകാശവാദങ്ങളെന്നും പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് വിമർശനങ്ങൾ എന്തൊക്കെയാണ് എന്നും അന്വേഷിച്ചുള്ള യാത്ര നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങുകയാണ്. കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിലൂടെ Wayanadvision ചാനലിന്റെ തദ്ദേശ യാത്ര. എല്ലാവർക്കും സ്വാഗതം. വൈത്തിരി താലൂക്കിൽ കൽപ്പറ്റ ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് കണിയാമ്പറ്റ. കമ്പളക്കാട്, കണിയാമ്പറ്റ തുടങ്ങിയ ചെറുപട്ടണങ്ങൾ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമാണ്. വികസന രംഗത്ത് നിരവധിയായ ആവശ്യങ്ങൾ ഇവിടുത്തെ ഓരോ പ്രദേശങ്ങൾക്കും ജനങ്ങൾക്കുമുണ്ട്. വികസനത്തിൽ വളരെയധികം പിന്നാക്കം പോയ പഞ്ചായത്താണ് കണിയാമ്പറ്റ എന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ ഒട്ടനവധി പദ്ധതികൾ കൊണ്ട് പഞ്ചായത്തിന്റെ സമഗ്ര വികസനം സാധ്യമാക്കുമെന്നും ഭരണത്തിൻ കീഴിൽ നിരവധി ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു എന്നും ഭരണപക്ഷവും അവകാശപ്പെടുന്നു. ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ അവകാശവാദവും ആരോപണങ്ങളും ഏറ്റെടുത്ത് ഞങ്ങൾ തദ്ദേശയാത്ര നടത്തുകയാണ് കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിലൂടെ.
കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് നമ്മുടെ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ വരദൂർ പി എച്ച് സി, അതുപോലെ തന്നെ നമ്മുടെ ഒരു approach road, Nadavayal Cheekkallur approach road, ഒരു ജനകീയ കൂട്ടായ്മയിലൂടെ നമുക്ക് നമ്മൾ നിർമ്മിച്ച ഒരു റോഡാണ് ആം, നടവയൽ ചീക്കല്ലൂർ അപ്രോച്ച് റോഡ്. അതുപോലെ തന്നെ നമ്മുടെ പി എച്ച് സിയിൽ ഇപ്പം എഫ് എച്ച് സി ആയിട്ട് ഉയർന്നെങ്കിലും അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ കുറവാണ്. അതിനുള്ള പ്രപ്പോസലുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ, അവിടെ നമുക്ക് ലഭിച്ച സി എസ് ആർ ഫണ്ട്, പിന്നെ അതിലൂടെ ലഭിച്ച നമുക്ക് ആ, Ambulance, C S R fund കൊണ്ട് നിർമ്മിച്ച ആംബുലൻസ്, അതുപോലെ തന്നെ നമ്മുടെ അവിടെ ഒരു ലാബ്, അതുപോലെ തന്നെ പാലിയേറ്റീവ് പേഷ്യൻറ്റിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വാഹനം, അത് ഗ്രാമീണ ബാങ്ക് നമുക്ക് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നൽകിയിട്ടുള്ളതാണ്.
കഴിഞ്ഞ നാലര വർഷക്കാലം കൊണ്ട് കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ പി എം എ വൈ പദ്ധതിയാവട്ടെ, സംസ്ഥാനത്തിൻ്റെ ലൈഫ് ഭവന പദ്ധതിയാവട്ടെ, മറ്റ് ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥയാവട്ടെ, നിങ്ങൾക്ക് പോയാൽ കാണാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും ഒന്ന് നടന്നിക്കോ എന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കണം.
കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ നാല് വർഷത്തോളമായി നമുക്ക് ആയിരത്തി അഞ്ഞൂറോളം വീട് നിർമ്മിക്കാനുള്ള അപേക്ഷകളാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നമുക്ക് ഇപ്പം ഇരുന്നൂറ്റി അൻപതോളം വീടുകൾ മാത്രമാണ് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എസ് സി എസ് ടി മേഖലയിലും അതുപോലെ തന്നെ അതിദാരിദ്ര്യത്തിൽപ്പെട്ട ആളുകൾക്കും ഇപ്പോൾ കുറച്ചായിട്ട് ജനറലുകാർക്ക് കുറച്ച് പേർക്കും കൂടെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കല്ലഞ്ചിറ, അതുപോലെ തന്നെ ചുണ്ടക്കര രണ്ട് സബ് സെൻ്ററുകളുടെ പണി കല്ലഞ്ചിറ ഭാഗത്തുള്ളത് അത് പൂർത്തിയായി പൂർത്തിയായി കഴിഞ്ഞു. അതുപോലെ തന്നെ ചുണ്ടക്കരയിലെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ Pallimukku homeo road, Kaniyampatta village homeo road ശരിക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വളരെ വികൃതമായിരിക്കുകയാണ്, ചെളിയും ചുണ്ടും കൊണ്ട് നടന്നിട്ട്. അപ്പോൾ കഴിഞ്ഞ നാലര വർഷക്കാലം കൊണ്ട് ഇവിടുത്തെ യു ഡി എഫ് മുന്നണി എന്താണ് ഇവിടെ നടത്തിയത്?
നമ്മുടെ പഞ്ചായത്തിൽ നിരവധി റോഡുകളുണ്ട് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള. ആ റോഡുകൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ പദ്ധതി വെച്ചിട്ടും അതുപോലെ തന്നെ തൊഴിലുറപ്പ് മേഖലയിലാണെങ്കിലും അതുപോലെ M P fund, M L A fund എന്നിവ ഉപയോഗിച്ചുകൊണ്ടും അത് അത് ആളുകൾക്ക് പരമാവധി ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു കിൻഡർ ഗാർഡൻ നമ്മുടെ പ്രവർത്തിച്ചു വരുന്നത്. അതിനൊരു ബിൽഡിങ്ങിന് വേണ്ടി സ്ഥലമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രൊപ്പോസലും പോയിട്ടുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ ഒരു ഫണ്ടും നമുക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആകെ നടന്നൊരു വികസനം എന്ന് പറഞ്ഞാൽ അവർ പതിനെട്ടിൽ പതിമൂന്ന് യു ഡി എഫ് മെമ്പർമാരാണ്. പതിമൂന്ന് മെമ്പർമാർക്കും യു ഡി എഫ് ഭരണം വീതം വെച്ചെടുക്കുകയാണ്. ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ കേരളത്തിലെ രണ്ട് നാലര കൊല്ലം കൊണ്ട് രണ്ട് പ്രസിഡന്റും അതുപോലെ തന്നെ മൂന്ന് വൈസ് പ്രസിഡന്റും എട്ടോ ഒൻപതോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുമാരുണ്ടായ പഞ്ചായത്ത് കേരളത്തിലൊരു പക്ഷേ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്ത് മാത്രമായിരിക്കും. അവരൊക്കെ അവരുടെ എന്താ പറയുക സ്ഥാനമാനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവരുടെ പെടാപ്പാട്, അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവനും. ഒരു മെമ്പർ ഉണ്ടെങ്കിൽ ആ മെമ്പർക്ക് മിനിമം ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനെങ്കിലും കിട്ടിയിരിക്കും. അപ്പോൾ അവർ സ്ഥാനമാനങ്ങൾ വെച്ച് മാറുന്ന തിരക്കിലാണ്.
സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റവും മുൻതൂക്കം കൊടുത്ത് നൽകിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കമ്പളക്കാട് സ്കൂളിലും അതുപോലെ തന്നെ കണിയാമ്പറ്റ സ്കൂളിലും സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഗ്രൗണ്ട്, പുല്ല് പതിപ്പിച്ച ഒരു ഗ്രൗണ്ട്.
ജില്ലാ പഞ്ചായത്ത് വികസന കോൺക്ലേവിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഉറുപ്പ്യ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിന് തന്നിട്ടുണ്ട്. അത് ഡി സി സിയുടെ സെക്രട്ടറി സെക്രട്ടറിയായ ഒമ്പതാം വാർഡ് മെമ്പർ പറയുന്നു, അദ്ദേഹത്തിൻ്റെ വാർഡിലേക്ക് ഒരു തൂക്കുപാലമുണ്ട്, അതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം, അത് വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഭരണമുന്നണിയിലെ പ്രസിഡന്റായ കോൺഗ്രസ്സുകാരിയായ പ്രസിഡന്റ് പറയുന്നു, അവരുടെ വാർഡിലുള്ള എഫ് എച്ച് എസ് സിക്ക് ബിൽഡിംഗ് പണിയണം എന്നാണ് അവർ പറയുന്നത്. നമ്മൾ പറയുന്നത് ഏതാണോ അഭികാമ്യം, ഏതാണോ അത്യാവശ്യം അതിന് വെക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണമുന്നണിയിലെ തന്നെ കോൺഗ്രസിലെ എ ഐ ഗ്രൂപ്പുകൾ ഉടക്കിയതിൻ്റെ ഭാഗമായി ഇപ്പം ഒരു കോടിക്ക് തലയില്ലാണ്ട് ആയി എന്നുള്ളതാണ് സത്യാവസ്ഥ. ഭരണസമിതി വിളിച്ചതിന് ശേഷം ഭരണസമിതിയിൽ ഞാൻ ആവശ്യപ്പെട്ടു, ഞങ്ങൾ ആവശ്യപ്പെട്ടു ആ ഫണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് ഏതോ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിന് നിങ്ങളത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയാണ് അത് ഞങ്ങൾ യു ഡി എഫ് തീരുമാനിച്ചിട്ടില്ല, കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല, എം എൽ എ ഇടപെട്ടിട്ട് ഇനി ഒരു ലക്ഷം തരാമെന്ന് ഒരു കോടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എം എൽ എ ഇടപെട്ട ഫണ്ട് കോടി വരുന്നുണ്ടെങ്കിൽ വരട്ടെ, വരണ്ട എന്ന് പറയുന്നില്ലല്ലോ. കിട്ടിയ ഒരു കോടി അത് ഒരു പ്രൊജക്റ്റിന് വെക്കാലോ. അപ്പൊ അവർ ഗ്രൂപ്പ് തലത്തിൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഗ്രൂപ്പ് കളിയുടെ ഭാഗമായിട്ട് അത് യു ഡി എഫ് ആവട്ടെ, അതല്ലെങ്കിൽ കോൺഗ്രസ് ആവട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന പദ്ധതികളൊന്നും കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്നില്ല, അല്ല നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
അതുപോലെ തന്നെ വയനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി നമുക്ക് ലഭിച്ചിട്ടുള്ള അഞ്ച് പ്രോജക്റ്റുകളിൽ രണ്ട് പ്രോജക്റ്റാണ് നമ്മുടെ എല്ലാ പഞ്ചായത്തുകൾക്കും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ട് പ്രോജക്റ്റുകളിൽ നമ്മുടെ കലഞ്ചിറ തൂക്കുപാലവും അതുപോലെ തന്നെ വരദൂർ പി എച്ച് എസ് സിക്ക് ഒരു ബിൽഡിങ്ങുമായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. അത് ചെറിയ വിഷയത്തിൽ നിൽക്കുകയാണ്. അപ്പം നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ചും ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും ഗുണഭോക്താക്കൾ കൂടുതലുള്ള ഒരു പ്രോജക്റ്റാണ് നമ്മളൊക്കെ സജഷൻ ചെയ്തത്. പക്ഷേ രണ്ടും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്തതായതുകൊണ്ട് തന്നെ അതിന് രണ്ടിനും നമ്മളൊരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും നമുക്കത് കിട്ടുമെന്നുള്ള വിശ്വാസം തന്നെയാണ് ഇരിക്കുന്നത്.
എന്തെങ്കിലും ഒരു ഒഴിവ് വന്നാൽ സ്വന്തക്കാരെ തിരികെ കയറ്റുക. കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റിൻ്റെ ഭാര്യയ്ക്ക് അംഗനവാടിയിൽ ജോലി വാങ്ങിച്ചു കൊടുത്തിരിക്കുക. ഇപ്പം കഴിഞ്ഞ ഒരു ഒഴിവ് വന്നപ്പോൾ അർഹതപ്പെട്ടവരെ തടഞ്ഞുകൊണ്ട് കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെ ജ്യേഷ്ഠത്തിനെ അംഗനവാടിയിലാക്കിയിരിക്കുക, അംഗനവാടി ടീച്ചറാക്കിയിരിക്കുക. ചില മെമ്പർമാരൊക്കെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് പോവും, വാർഡ് മെമ്പർ സ്ഥാനം പോയി കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി പല അംഗനവാടികളിലും ജോലി, ടീച്ചേഴ്സ് ജോലി അല്ലെങ്കിൽ ആയ ജോലി റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ അവർ അവരെ മുന്നണിയിലുള്ള അവരെ മെമ്പർമാർക്കും മെമ്പർമാരെ കുടുംബങ്ങൾക്കും അവരെ ലൈഫ് സേഫാക്കുന്ന പണിയിലാണ് ഇവിടെ നടക്കുന്നത്.
നിരവധി വാർഡുകളിലെ എല്ലാ നിരവധി റോഡുകൾ, അതുപോലെ തന്നെ കൽവേർട്ട്, അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ് നമ്മുടെ കല്ലുവയൽ അങ്കൽവാടി, തൊഴിലുറപ്പ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കല്ലുവയൽ അങ്കൽവാടി ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
കണിയാമ്പറ്റ പഞ്ചായത്ത് രൂപീകൃതമായി വളരെയധികം വർഷം യു ഡി എഫ് ആണ് ഭരണത്തിലുണ്ടായിരുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പോടെ എൽ ഡി എഫ് ഭരണത്തിലേക്ക് വരുമോ, അതോ യു ഡി എഫ് തുടർഭരണം നയിക്കുമോ? കാത്തിരുന്നു കാണാം.
ഇവിടെ എല്ലാ തരത്തിലും കുത്തഴിഞ്ഞിരിക്കുക. അവിടെ ട്രാഫിക് നിയമം നിങ്ങൾ നോക്കൂ, കമ്പളക്കാട് ടൗണിലൊന്ന് പോയി നോക്കൂ, വേണ്ട കണിയാമ്പറ്റ ടൗണിലൊന്ന് നോക്കൂ, ട്രാഫിക് നിയമം പറ്റേ കുത്തഴിഞ്ഞിരിക്കുക. ഓട്ടോറിക്ഷ എവിടെയെന്ന് അറിയില്ല, ബസ് എവിടെ നിർത്തണമെന്ന് അറിയില്ല, സാധാരണക്കാരൻ എവിടെ ബസ്സുകാരൻ നിൽക്കണം എന്നറിയുന്നില്ല. ദിനേന എന്നോണം അല്ലെങ്കിൽ ആഴ്ചയിൽ എന്നോണം ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി വിളിക്കുന്നുണ്ട്, ചായ കുടിച്ച് പിരിയുന്നുണ്ട് എന്നല്ലാതെ ഒരു കാര്യവും തീരുമാനത്തിലെത്തുന്നില്ല.
കണിയാമ്പറ്റ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു വലിയ ടൗൺ എന്ന് പറയാനുള്ളത് കമ്പളക്കാട് ടൗണാണ്. അതിൽ ട്രാഫിക് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കുറേയേറെ മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരിധി വരെ അവിടെ ഒരു പ്രവർത്തനം നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം അതിൻ്റെ ട്രാഫിക് പരിഷ്കരണം കമ്പളക്കാട് ടൗണിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
കമ്പളക്കാട് ബസ് സ്റ്റാൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൻ്റെ തലസ്ഥാനമായ കമ്പളക്കാടിൽ ഒരു ബസ് ബസ് സ്റ്റാൻഡ് ഉണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ നിങ്ങളൊന്ന് പോയി നോക്കണം. കോടികൾ മുടക്കി ഉണ്ടാക്കിയ ബസ് സ്റ്റാൻഡിൽ ഇന്നിപ്പം പബ്ലിക്കിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ട് ആയിരിക്കുക. നിങ്ങളൊന്ന് പോയി നോക്കണം, ഞാൻ പറയുന്നത് വെറുതെ പറയല്ല. ആ ബസ് സ്റ്റാൻഡിന് അനുസൃതമായിട്ട് ഒരു ശൗചാലയം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ എട്ടോ പത്തോ ലക്ഷം റുപ്യ കൊടുത്തിട്ട് ആ ശൗചാലയം ഉണ്ടാക്കിയത്. അതിനൊരു ടൈക്ക് ടേക്ക് ബ്രേക്ക് എന്നുള്ള പേരിൽ അവിടെ ഒരാളെ വെച്ചിട്ടുമുണ്ട്. പക്ഷേ ആ പൈസയും കൂടിയും വേസ്റ്റായി എന്നല്ലാതെ അതൊന്നും സാധാരണക്കാരന് ഉപകാരമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഏറെക്കാലമായി നമ്മുടെ ഒരു സ്വപ്നമാണ് നമ്മുടെ കലഞ്ചറ ചെക്ക് ഡാമിൽ അവിടെ ഒരു ഹൗസിംഗ് ബോട്ട് ഉൾപ്പെടെയുള്ള ഒരു പ്രൊജക്റ്റും അതുപോലെ തന്നെ നമ്മുടെ വരദൂർ പാലത്തിന് സമീപമുള്ള ഒരു ഓപ്പൺ ജിമ്മും അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു പാർക്കും നമ്മുടെ ഒരു സ്വപ്നമായി തന്നെ അവശേഷിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പ്രൊജക്റ്റുകളെല്ലാം ഡി പി ആറും എല്ലാം തയ്യാറാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതിനൊരു അനുമതി നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഈ കമ്പളക്കാട് ടൗണിൽ ഒരു സാംസ്കാരിക നിലയമുണ്ട്. പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അത് പൊളിച്ചതാണ്. അതിനുശേഷം ഇവർ തന്നെ ഇവിടെ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ്, നാല് വർഷം മുമ്പ് ഇവർ പറയുന്നു കമ്പളക്കാട് ടൗണിൽ സാംസ്കാരിക നിലയം പൊളിച്ച സ്ഥലത്ത് പതിനാറ് മുറികളോടുകൂടി ഒരു ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വരികയും വരുമെന്നും അതിനു വേണ്ടിയിട്ട് K U R D F Kerala urban rural development കോർപ്പറേഷനിൽ നിന്ന് ഏകദേശം രണ്ടേകാൽ കോടി രൂപ ലോൺ എടുത്തിട്ട് ഈ രണ്ട് കൊല്ലം കൊണ്ട് പാസ് എന്താ പറയുക പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് പറഞ്ഞ ആ സാംസ്കാരിക നിലയം സ്ഥലം ഇന്ന് പോയി നോക്കണം നിങ്ങൾ. അവിടെ പട്ടി പെറ്റി കിടക്കുകയാണ്.
അവിടെ വിധ്വംസക പ്രവർത്തനത്തിന്റെ കേന്ദ്രമായി മാറുകയാണ്.
ഞങ്ങൾ ഭരണസമിതി വന്നപ്പോൾ മുതലുള്ള ഒരു പ്രൊജക്റ്റായിരുന്നു കമ്പളക്കാട് കണ്ണായ സ്ഥലത്തൊരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്. അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുക എന്നുള്ളത് അതും സർക്കാരിൻ്റെ ചുവപ്പ് നാടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഞങ്ങളൊരു വർക്ക് ഷെഡിന് വേണ്ടിയിട്ട് ഒരു പ്രൊപ്പോസൽ കളക്ടറുടെ വയനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരു വർക്ക് ഷെഡിനുള്ളൊരു പ്രോജക്റ്റ് ഞങ്ങളത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ ഓൺഗോയിങ് ആണ്.
കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിന്റെ ഏകദേശം വാർഡുകളിലൊക്കെ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രമുണ്ട്. നിങ്ങളൊന്ന് പോയി നോക്കണം, ഈ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളൊക്കെ പൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ ഇത് ചിലപ്പം പറയട്ടെ, മീനങ്ങ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഒരു കോടി ഒന്നേക്കാൽ കോടി ഉറുപ്പ് കൊടുത്തിട്ട് മീനങ്ങാട് ജില്ലാ പഞ്ചായത്തിന്റെ വകയിൽ സോറി മില്ലുമുക്കിൽ ഉണ്ടാക്കിയിട്ടിരിക്കുക. അതുണ്ടാക്കി ഏകദേശം രണ്ടോ മൂന്നോ കൊല്ലമായി. അതിപ്പോഴും ആ ബിൽഡിംഗ് അങ്ങനെ ആയി എന്നല്ലാതെ അവിടെ ഒരു കാര്യം നടക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ നിങ്ങൾക്ക് പോകാൻ കാണാൻ കഴിയും, അവിടെ നിറയെ പട്ടി കേന്ദ്രമായിരിക്കുക, പട്ടിനെ വളർത്തു കേന്ദ്രമായിരിക്കുക.
നമ്മുടെ കണിയാമ്പറ്റ പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു പകുതിയിലേറെ പേരും കാർഷിക മേഖലയിൽ ഉൾപ്പെടുന്ന ആളുകളാണ്. അവർക്ക് വേണ്ടി നിരവധി പ്രൊജക്റ്റുകൾ നമ്മൾ നൽകിയിട്ടുണ്ട്. അതുപോലെ അവർക്ക് വേണ്ട വിത്തുകൾ, നെൽകൃഷിക്ക് വേണ്ട വിത്തുകൾ, അതുപോലെ തന്നെ വിവിധ തൈകൾ, അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ട കുമ്മായം, അങ്ങനെയുള്ള നിരവധി പ്രൊജക്റ്റുകൾ നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി നൽകിയിട്ടുണ്ട്. ഒരു പ്ലാന്റ് ഫാർമസി നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് വെച്ച് ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അതായത് കാർഷിക നമ്മുടെ വിളകൾക്കുണ്ടാവുന്ന കേടുകൾ അത് പരിശോധിച്ചിട്ട് അതിനുള്ള മരുന്നുകൾ കർഷകർക്ക് സൗജന്യമായി തന്നെ നമ്മൾ നൽകിക്കൊണ്ടുള്ള ഒരു പ്രൊജക്റ്റാണത്. ഏറ്റവും നല്ല രീതിയിൽ അത് കർഷകർക്ക് വിനിയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
ഈ ഹരിതകർമ്മസേന മാസത്തിലൊരിക്കൽ മുപ്പത് ദിവസത്തിൽ കൂടുമ്പോൾ വീടുകളിൽ പോകണമെന്നാണ് സർക്കാർ തന്നെ പറഞ്ഞതും അത് തന്നെ അതിൻ്റെ സർക്കുലറുള്ളതും അതാണ് അതിൻ്റെ മാനദണ്ഡവും. പക്ഷേ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ചും ഇരുപത് ദിവസങ്ങൾ കൂടുമ്പോൾ അതായത് വീടുകളിൽ പോയിട്ട് മാലിന്യ ശേഖരണം എന്ന് പറഞ്ഞ പേരിൽ മാലിന്യം ഇല്ലെങ്കിലും പൈസ വാങ്ങിക്കുകയാണ്. അതോ എല്ലാവർക്കും ഈ അമ്പത് രൂപ കൊടുക്കാൻ പറ്റിയെന്നും തരില്ല. അപ്പം ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെ പൈസ പിഴുങ്ങാൻ പറ്റുമോ, എങ്ങനെയൊക്കെ പഞ്ചായത്തിന് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ, അതാണ് ഇപ്പം പഞ്ചായത്ത് ഭരണസമിതിയുമായി ബന്ധപ്പെട്ടവർ എന്താ പറയുക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കണിയാമ്പറ്റ പഞ്ചായത്തിൽ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പതിനെട്ട് വാർഡുകളിലായിട്ട് രണ്ട് പേർ വെച്ചാണ് നമ്മൾ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവരേറ്റവും നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ വർഷം ആർദ്ര കേരളം പുരസ്കാരം നമ്മുടെ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം ഈ വർഷത്തെ ക്ഷയമുക്ത പഞ്ചായത്തിനുള്ള അവാർഡും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടൗൺ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് കമ്പളക്കാട്, കണിയാമ്പറ്റ ടൗണുകളിൽ കഴിഞ്ഞ മാസം മുതൽ രണ്ട് പേരെ ക്ലീനിങ്ങിന് നിർത്തിയിട്ടുണ്ട്. അവരെല്ലാ ദിവസവും ആ ടൗണുകൾ ക്ലീൻ ചെയ്യുന്നു ചെയ്യുന്ന ഒരു പ്രവൃത്തിയും നടക്കുന്നുണ്ട്. വന്യമൃഗശല്യം അത്രയില്ലെങ്കിലും കുറച്ചൊക്കെയുള്ള പഞ്ചായത്താണ് കണിയാമ്പറ്റ പഞ്ചായത്തും. മുപ്പത് ലക്ഷം രൂപ വെച്ച് കഴിഞ്ഞ പദ്ധതിയിൽ വെച്ച് എല്ലാ വാർഡുകളിലേക്കും വേണ്ട ലൈറ്റുകൾ നമ്മളത് പ്രൊജക്റ്റ് വെച്ച് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ വർഷങ്ങളിൽ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൻ്റെ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ മെയിൻ്റനൻസ് ഗ്രാന്റ് ലാപ്സ് ആയിട്ടുണ്ട്. അതെങ്ങനെ ലാപ്സ് ആയത് നിങ്ങളൊന്ന് അന്വേഷിക്കണം. അത് അവിടുത്തെ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത, പിടിപ്പുകേട് കൊണ്ടാണ് അത് ലാപ്സായി ഇരിക്കുന്നത്. ഇവർക്ക് അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും എന്താ പറയുക കെടുകാര്യസ്ഥതയാണ് ഇവിടെ മുഖ്യ മാനദണ്ഡം. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, പഞ്ചായത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അവർക്കൊക്കെ തക്കതായ മറുപടി വരും. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഇലക്ഷൻ വരാൻ പോവാണ്. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇതിനൊക്കെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഇവർക്ക് മറുപടി കൊടുക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്, എൽ ഡി എഫ് ഉള്ളത്.
ഒരു രാജ്യത്തിന്റെ വികസനം സാധ്യമാകുന്നത് ഗ്രാമങ്ങളിലൂടെയാണ്, ആ ഗ്രാമീണ ജനതയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലൂടെയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു അന്വേഷണവും കൂടി നമ്മൾ നടത്തുന്നുണ്ട്. ഭരണപക്ഷത്തിരിക്കുന്നവർക്കും പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് ഇവയെ മറികടക്കാൻ സാധിക്കേണ്ടതുണ്ട്. കാരണം ഓരോ നാട്ടിലെയും ജനങ്ങൾ അവരുടെ റോഡ്, അവരുടെ ആരോഗ്യ മേഖല, അവരുടെ വിദ്യാഭ്യാസ മേഖല, അങ്ങനെ അടിസ്ഥാനപരമായ എല്ലാ സൗകര്യങ്ങളുടെയും വികസനവും അതിൻ്റെ മുന്നേറ്റവും എത്രയുണ്ട് എന്ന് കണക്കാക്കി തന്നെയാണ് ഓരോ ഗ്രാമീണ ഗ്രാമങ്ങളിലും ഗ്രാമപഞ്ചായത്തുകളിലുമുള്ള ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്. ആ ഒരു അവസരം വരാൻ പോകുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കടന്നു വരുമ്പോൾ ആര് ഇനി തുടർ ഭരണം നടത്തണം, അല്ലെങ്കിൽ ആര് ഭരിക്കണം, ഇതുവരെ ഭരിച്ചവർ തുടരണമോ പുതിയ ഭരണം വരണമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വോട്ടർമാരുടെ ചിന്തകൾക്ക് അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ യാത്ര അന്വേഷിക്കുന്നതും അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ്. ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയവും ജനപക്ഷത്തു നിന്നാണ്. കാത്തിരുന്ന് കാണാം ഇനി എന്താണ് കണിയാമ്പറ്റ പഞ്ചായത്തിലെ രാഷ്ട്രീയം ജനങ്ങൾ വിലയിരുത്തുന്നത്, വികസനത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളത്. തദ്ദേശയാത്ര അവസാനിക്കുകയല്ല, മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സ്ഥാപനത്തിലേക്ക് ഞങ്ങൾ വീണ്ടും യാത്ര തുടരും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. Good bye.